എന്തായാലും മൈക്കിൾ ആശാൻ Kerala Blasters ഇൽ റെക്കോർഡുകൾ കൊണ്ട് തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. അത് ആദ്യ മത്സരത്തിൽ തന്നെ Kerala Blasters ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വിജയമാണ് ടീമിൻ്റെ ആരാധകർക്ക് സമ്മാനിച്ച് നൽകിയത്. അത് മാത്രവുമല്ല, ഡ്യൂറൻ കപ്പിൽ ഇത്രയും കാലത്തിനിടയിൽ നമുക്കറിയാം ഡ്യൂറൻ കപ്പാണ് ഇന്ത്യയിൽ ഏറ്റവും പഴക്കം ചെന്ന ടൂർണമെൻറ്റ്. അത്തരത്തിലുള്ള ഒരു ടൂർണമെൻറ്റിൻ്റെ ഏറ്റവും വലിയ വിജയമാണ് Kerala Blasters സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെ Kerala Blasters ഇൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മത്സരത്തിൽ രണ്ട് താരങ്ങൾ ഹാട്രിക് അടിക്കുന്നത്. ഇതിനു മുമ്പ് ഇയാൻ ഹ്യൂമും അതുപോലെ തന്നെ ബർത്തലോമിയോ ഒഗ്ബച്ചയും മാത്രമാണ് Kerala Blasters ഇന് വേണ്ടി ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നത്. എങ്കിൽ ഇന്നലത്തെ ഒരു മത്സരത്തിന് ശേഷം ഇപ്പോൾ നാല് താരങ്ങളായി മാറിയിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരത്തിൽ നോഹ സദോയും അതുപോലെ തന്നെ ക്വാമെ പെപ്രയും ബ്ലാസ്റ്റേഴ്സിനായി ഹാട്രിക് നേടി. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ക്വാമെ പെപ്രയെ വലിയ പ്രതീക്ഷയോടെ തന്നെയായിരുന്നു Kerala Blasters ടീമിലെത്തിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ആരാധകർക്ക് വലിയ നിരാശയാണ് നൽകിയത്. ആരാധകരുടെ ഭാഗത്തു നിന്നും വലിയ വിമർശനങ്ങൾ വരെ kwame peprah ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ Kerala Blasters ആരാധകർ വെറുത്ത ഒരു താരങ്ങളിൽ ഒരാളായി kwame peprah മാറുമോ എന്ന് വരെ ചിലർ കരുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ വളരെ മികച്ച പെർഫോമൻസാണ് kwame peprah കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ സീസണിൽ തന്നെ ചില മത്സരങ്ങളിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് തുടങ്ങുമ്പോഴാണ് ക്വാമെ പെപ്രക്ക് പരിക്ക് പറ്റുന്നത്, അങ്ങനെ സീസൺ നഷ്ടമാകുന്നത്. എന്തായാലും വരുന്ന സീസണിൽ I S എല്ലിൽ kwame peprah ടീമിനോടൊപ്പം ഉണ്ടാവില്ല എന്ന് തന്നെയായിരുന്നു ഇതുവരെ പുറത്തു വന്ന റൂമറുകൾ. എന്നാൽ ചില ആരാധകർക്ക് അദ്ദേഹത്തെ ടീമിൽ നിന്നും ഒഴിവാക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചതോടെ ഇനി അടുത്ത സീസണിൽ kwame peprah ടീമിനോടൊപ്പം ഉണ്ടാവുമോ, അതായത് വരുന്ന I S L സീസണിൽ അദ്ദേഹം ടീമിനോടൊപ്പം ഉണ്ടാവുമോ എന്നുള്ളതാണ് ആരാധകരുടെ ചോദ്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം ക്വാമെ പെപ്രയുടെ ഡ്യൂറൻ കപ്പിലെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാവി എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: kwame peprah ഡ്യൂറൻ കപ്പിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാൽ I S എല്ലിൽ അദ്ദേഹം ടീമിനോടൊപ്പം തുടരും. പക്ഷേ മറ്റൊരു പ്രശ്നം, ഇത്തരത്തിൽ ഡ്യൂറൻഡ് കപ്പ് കഴിയാൻ കാത്തിരുന്ന് കഴിഞ്ഞാൽ ക്വാമെ പെപ്രയുടെ പകരക്കാരനെ ടീമിലെത്തിക്കാൻ ഒരുപാട് വൈകും. അത് ടീമിനെ വലിയ തരത്തിൽ തന്നെ ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.